You are അനന്തമൂർത്തിയെ പോലെ പ്രഗത്ഭരായ എഴുത്തുകാർ സർവകലാശാല വൈസ് ചാൻസലർമാരായി ഇരുന്ന നാടാണ് കേരളം. നിലവിലെ കാര്യങ്ങൾ ഒന്ന് നോക്കുക. ഒരു വൈസ് ചാൻസലർ നിയമനത്തിൻ്റെ പേരിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോർവിളി തുടങ്ങിയിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. അവസാനം ഇതാ സുപ്രീം കോടതി തന്നെ വൈസ് ചാൻസലറെ തീരുമാനിക്കും. സംസ്ഥാനത്ത് രണ്ട് പ്രശസ്തമായ സർവകലാശാലകളിലേക്കാണ് വൈസ് ചാൻസലറെ തീരുമാനിക്കാൻ സുപ്രീം കോടതി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയത്. ഒന്ന് ഡിജിറ്റൽ സർവകലാശാലയിലേക്കും മറ്റൊന്ന് സാങ്കേതിക സർവകലാശാലയിലേക്കും. ഈ രണ്ട് സർവകലാശാലയിലും ഇപ്പോൾ താൽക്കാലിക ചുമതലക്കാരാണുള്ളത്. ഇവരെ മാറ്റി പൂർണ്ണ ചുമതലയുള്ള വൈസ് ചാൻസലർമാരെ നിയമിക്കണം എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള നിർദ്ദേശം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി ജസ്റ്റിസ് ധൂലിയ കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. പക്ഷേ കമ്മീഷൻ പറയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നു. രാഷ്ട്രീയപരമായ പിടിവാശിയും വടംവലിയുമെല്ലാം വി സി നിയമനത്തിലേക്ക് കടന്നുകൂടിയതോടെ ഒരു തർക്കം പരിഹരിക്കാൻ ധൂലിയ കമ്മിറ്റിക്കും കഴിയാതെ പോയി. കഴിഞ്ഞ ദിവസമാണ് സമവായ ശ്രമത്തിനു വേണ്ടി മന്ത്രിമാർ ഗവർണറെ കാണാനെത്തിയത്, മന്ത്രി പി രാജീവും മന്ത്രി ആർ ബിന്ദുവും. പക്ഷേ ചർച്ചകൾ ഒരു മണിക്കൂർ നീണ്ടെങ്കിലും ഒന്നും എങ്ങും എത്തിയില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന രണ്ടു പേരെ വൈസ് ചാൻസലർമാരാക്കണം എന്ന തീരുമാനത്തിൽ മന്ത്രിമാർ ഉറച്ചു നിന്നു. ഗവർണറാകട്ടെ തൻ്റെ പക്കലുള്ള ലിസ്റ്റിൽ നിന്നുള്ള രണ്ട് പേരെ നിയമിക്കണമെന്നും. ഇരുവരും തമ്മിലുള്ള വാഗ്വാദങ്ങൾ വളരെ സമയം നീണ്ടില്ല എങ്കിൽ പോലും പിടിവാശിയുടെ പേരിൽ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം അവസാനിപ്പിച്ച് വേർപിരിഞ്ഞു പോയി. പക്ഷേ അവിടെ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ വേണ്ടത് വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നതിയാണ്. പ്രഗത്ഭർ സർവകലാശാലകളുടെ തലപ്പത്തേക്ക് വരണം, രാഷ്ട്രീയമല്ല വരേണ്ടത്. രാഷ്ട്രീയത്തിന് മറ്റു വഴികളുണ്ട്, മറ്റു സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് പോകാം. നിലവിൽ ഡിജിറ്റൽ സർവകലാശാല തുടങ്ങിയിട്ട് വളരെ ചുരുക്കം നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അവിടേക്ക് എന്തിനാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ വടംവലി? ആ സർവകലാശാല ഉയരട്ടെ, അവിടെ നിന്ന് നല്ല തലമുറ വളർന്നു വരട്ടെ. അതിനും അപ്പുറത്തേക്ക് നമ്മൾ രാഷ്ട്രീയം കലർത്തണമോ? അതാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ അതിനപ്പുറത്തേക്ക് രണ്ട് ഭരണ സംവിധാനങ്ങൾ തമ്മിലുള്ള പോർവിളിയും വടംവലിയും. പക്ഷേ സുപ്രീം കോടതി വീണ്ടും ഇടപെട്ടു. സുപ്രീം കോടതി ഇടപെടൽ സുപ്രീം കോടതി തന്നെ ഇപ്പോൾ വൈസ് ചാൻസലറെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ ആ ഗവർണർ നൽകിയ പട്ടികയും ഒപ്പം മുഖ്യമന്ത്രി നൽകിയ പട്ടികയും പരിശോധിക്കും. അതിൽ നിന്നും യോഗ്യതയും ഒപ്പം തന്നെ അവരുടെ ഇതുവരെയുള്ള അവരുടെ കഴിവുകളുമൊക്കെ പരിശോധിച്ചുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക. പക്ഷേ എന്തിന് ഇങ്ങനെ സുപ്രീം കോടതി വരെ ഒരു വൈസ് ചാൻസലർ നിയമനം നീട്ടിക്കൊണ്ടുപോയി? കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് സുപ്രീം കോടതി വൈസ് ചാൻസലർ നിയമനത്തിൽ ഇടപെടുന്നത് നമ്മൾ മനസ്സിലാക്കണം.
കേരളത്തിലെ സർവകലാശാലകളിൽ ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ് സ്ഥിരം വൈസ് ചാൻസലർ ഉള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ താൽക്കാലികക്കാരും ചുമതലക്കാരുമാണ്. ഇങ്ങനെ ഒരു സ്ഥിതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇഴഞ്ഞു നീങ്ങുമ്പോൾ അവിടെയാണ് രാഷ്ട്രീയം കളിക്കുന്നത്. ആരാർക്ക് വേണ്ടി രാഷ്ട്രീയം കളിക്കുന്നു? വളർന്നു വരുന്നൊരു യുവതലമുറയുണ്ട്. സാങ്കേതികപരമായും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിലുമൊക്കെ പ്രഗത്ഭരായി ഉയരേണ്ടവർ. അവരെ നമ്മൾ കാണണ്ടേ? അവരെ നമ്മൾ മനസ്സിലാക്കണ്ടേ? അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ നിയമങ്ങൾ തയ്യാറാക്കേണ്ടത്? അവർക്ക് വേണ്ടിയല്ലേ നമ്മുടെ സർവകലാശാലകൾ പ്രവർത്തിക്കേണ്ടത്? അവർക്ക് വേണ്ടിയല്ലേ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കേണ്ടത്? അവർക്ക് വേണ്ടിയല്ലേ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കേണ്ടത്? ഇതൊക്കെ മറക്കണോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള വടംവലികൾ, സർവകലാശാലകൾ ഇപ്പോൾ കലാപശാലകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കാണുന്നതാണ് കേരള സർവകലാശാലയിൽ ഓരോ ദിവസവും നടക്കുന്ന ഓരോ വ്യത്യസ്തമായ സമരരീതികൾ. ആരെയും ഒരാളുടെ മാത്രം കുറ്റം പറയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വടംവലികൾ. ഇവിടെ രാഷ്ട്രീയം വെടിയുക. നമുക്ക് വേണ്ടത് നല്ലൊരു ഭരണ സംവിധാനം സർവകലാശാലകളുടെ തലപ്പത്തേക്ക് വേണം. എന്തായാലും സുപ്രീം കോടതി ഇടപെട്ടു. ആ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വളരെ ചുരുങ്ങിയ ദിവസം ദിവസത്തിനുള്ളിൽ തന്നെ രണ്ടു പേരുടെയും പട്ടിക സുപ്രീം കോടതി പരിശോധിക്കും. അതായത് രണ്ട് പേരുടെ വീതം പേരാണ് മുഖ്യമന്ത്രിയും ഗവർണറും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ പേരുകൾ മന്ത്രിമാരും ഒപ്പം തന്നെ ഗവർണറുമായി വലിയ തരത്തിൽ ചർച്ചകൾ നടത്തിയെങ്കിലും സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. അത് ആ സമവായത്തിലെത്താൻ കഴിയാത്തൊരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് വിഷയം എത്തുന്നതും. സുപ്രീം കോടതി തന്നെ സമയ സമവായത്തിലെത്താത്തൊരു സാഹചര്യത്തിൽ ഇനി വൈസ് ചാൻസലറെ കോടതി തന്നെ തീരുമാനിക്കുമെന്ന് തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇത് ഇത് നേരത്തെ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചു, മറ്റെങ്ങും സംഭവിച്ചതായിട്ട് നമുക്ക് കേട്ടറിവില്ല. ഇപ്പോൾ ഇതാ കേരളത്തിലേക്കും വരുന്നു. ഇതാണ് ഒരു രാഷ്ട്രീയം, ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഇപ്പോൾ വി സി നിയമനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടത് അറിവ് നേടുന്നതിന് വേണ്ടി നമ്മുടെ സർവകലാശാലകളെ തേടിയെത്തുന്ന, നമ്മുടെ കോളേജുകളെ തേടിയെത്തുന്ന, നമ്മുടെ ക്യാമ്പസുകളിലെത്തുന്ന യുവതലമുറയ്ക്ക് അവർക്ക് ആവശ്യമായ ബുദ്ധി പറഞ്ഞു കൊടുക്കുവാനും അറിവ് പകർന്നു കൊടുക്കുന്നതിനും മുന്നിൽ നിന്ന് നയിക്കുന്ന ആളുകളെ, പക്വമതികളായ ആളുകളെ വേണം വൈസ് ചാൻസലർ പദവിയിലേക്ക് എത്തിക്കാൻ. പക്ഷേ അവിടെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ട സമയമായിരിക്കുന്നു. രാഷ്ട്രീയം വിടാം. നമുക്ക് വേണ്ടത് നല്ല സർവകലാശാലകളും നല്ല വൈസ് ചാൻസലർമാരും നല്ല യുവതലമുറയുമാണ് വേണ്ടത്. അതിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഇപ്പോൾ സുപ്രീം കോടതി വരെ ഇടപെടുന്നു എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരള സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അത്ര യോജിച്ച ഒന്നാണെന്ന് നമുക്ക് കരുതാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ വേണ്ടത് ഒരു സംസ്കാര സമ്പന്നമായ ഒരു യുവതലമുറയാണ്. അതിനുവേണ്ടി യുവതലമുറ തയ്യാറാണ്, അവർ പഠിക്കാൻ തയ്യാറാണ്, ക്യാമ്പസുകളിൽ അവർ സജീവമാണ്. പക്ഷേ അവരെ നയിക്കണം, അവരെ മുന്നിൽ നയിക്കാൻ ഒരാൾ വേണം, അവർക്ക് അവരുടെ സംവിധാനങ്ങൾ ഒരുക്കാൻ ഒരാൾ വേണം. അതാണ് നമുക്ക് വേണ്ടത്. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയം കലർത്തുന്നതിനോട് ഒരു പക്ഷേ ഒരു സമൂഹത്തിന് തന്നെ താല്പര്യം ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഈ ഗവർണർ മുഖ്യമന്ത്രി തമ്മിലുള്ള ഈ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ, സർവകലാശാലകളെ ചൊല്ലിയുള്ള ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി.
കഴിഞ്ഞ ഗവർണറുടെ കാലത്ത് തുടങ്ങിയതാണ് ഇത്തരത്തിലുള്ള ഈ സംഘർഷങ്ങളും പ്രശ്നങ്ങളുമൊക്കെ. അതിനൊരു അറുതി വരുത്താൻ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം, ഒരു ഇടപെടൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടാകണമേ എന്ന് നമുക്ക് ആശിക്കാം. എന്നാൽ മാത്രമേ നമ്മുടെ സർവകലാശാലകളുടെ ഭരണമെങ്കിലും നന്നായി മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നല്ല യുവതലമുറയെ വേണം, അവർ വിദ്യാസമ്പന്നരാവണം, അവർ നമ്മുടെ ഭാവിയെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവരായി മാറണം. അതിനായി ദയവായി രാഷ്ട്രീയം വെടിയുക.